മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഗംഗാധര മേനോനും മാലതിയും വൈജയന്തിയുടെ വീട്ടിലേക്ക് എത്തുന്നതാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. അലീന ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുമ്പോഴേക്കും അവളെ കണ്ട് ഗംഗാധരമേനോനും മാലതിയും അമ്പരപ്പോടെ നോക്കി നിൽപ്പുണ്ട്. അവളും സംശയത്തോടെ സോറി എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ വൈജയന്തിയുടെ ബ്രദറാ ഗംഗാധരമേനോൻ, ഇതെന്റെ വൈഫ് എന്നദ്ദേഹം പറയുമ്പോഴേക്കും അയ്യോ സോറി ട്ടോ, എനിക്കറിയാഞ്ഞിട്ടാ ചോദിച്ചത്, കേറി വരണം എന്ന് അലീന പറയുമ്പോഴേക്കും മോളെ എനിക്ക് മനസ്സിലായില്ല, ബാലചന്ദ്രന്റെ സഹോദരിയുടെ മോളാണോ എന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ ഇവിടുത്തെ മുത്തശ്ശിയെ നോക്കാൻ വന്നതാ, വീട്ടുജോലിയും ഞാൻ തന്നെയാ എന്ന് അലീന പറയുമ്പോഴേക്കും ഒരു ചിരിയോടെ ഗംഗാധര മേനോനും ഓക്കെ, ഞാൻ വിചാരിച്ചു ബാലചന്ദ്രന്റെ റിലേറ്റീവ്സ് ആരെങ്കിലും ആണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറുന്നുണ്ടേ. മാലതി അപ്പോഴേക്കും അലീനയോടായി വൈജ ഹോസ്പിറ്റലിലായിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ മുത്തശ്ശിയുണ്ട് എന്നവൾ പറയുമ്പോഴേക്കും കുട്ടികള് കോളേജിൽ പോയി കാണും അല്ലേ എന്ന് മാലതി വീണ്ടും ചോദിക്കുന്നുണ്ട്. അവരും പോയിരിക്കുകയാണെന്ന് അലീന പറയുമ്പോഴേക്കും ഹാളിലേക്ക് എത്തുന്ന ഗംഗാധര മേനോന്റെ അടുത്തേക്ക് ചെന്ന് മാലതി പതിയെ പറയുന്നുണ്ട്, അതെ സെർവന്റിനെയാണോ മോളെ എന്ന് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള പ്രായമേ ഉള്ളൂ, അതില് തെറ്റൊന്നുമില്ല എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അലീനയും അടുത്തേക്കായി വരുന്നുണ്ട്. അവർ ഡൈനിങ് ടേബിളിൽ അരികെ നിൽക്കണ കണ്ട് മുത്തശ്ശി ഇവിടെയാണെന്ന് മുത്തശ്ശിയുടെ റൂമിന്റെ ഡോറിനടുത്ത് നിന്നുകൊണ്ട് അലീന പറയുന്നുണ്ട്. അവൾ മുത്തശ്ശിയുടെ റൂമിന്റെ ഡോർ തുറന്നുകൊണ്ട് മുത്തശ്ശി ഇതാരാ വന്നിരിക്കുന്നെന്ന് നോക്കിക്കേന്ന് ചിരിയോടെ ചോദിക്കുന്നുണ്ട്. അവളുടെ പുറകെ തന്നെ ഗംഗാധരമേനോനും മാലതിയും അകത്തേക്കായി കയറി വരുന്നുണ്ട്. അവരെ കാണുന്ന മുത്തശ്ശി സന്തോഷത്തോടെ എന്റെ ഭഗവാനെ ഞാനിത് എന്നതായി കാണുന്നേ എന്ന് പറയുന്നത് കേട്ട് ഗംഗാധരമേനോനും സന്തോഷത്തോടെ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വന്നേ മോനെ, മാലതി ഇങ്ങോട്ട് വാ മോളെ എന്ന് മുത്തശ്ശി വിളിക്കുമ്പോഴേക്കും ഗംഗാധരമേനോനും ചെന്ന് മുത്തശ്ശിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ടേ. മുത്തശ്ശിയും അദ്ദേഹത്തിന്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്റെ മോനെ നീ വന്നല്ലോടാ എന്ന് പറയുമ്പോഴേക്കും ഗംഗാധരമേനോനും മുത്തശ്ശിയുടെ ബെഡിനരികിലായിട്ട സ്റ്റൂളിലേക്ക് ഇരിക്കുന്നുണ്ട്. മുത്തശ്ശി ഗംഗാധരമേനോന്റെ കൈ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചോണ്ട് കണ്ണീരോടെ പറയുന്നുണ്ട്, 21-ാമത്തെ വയസ്സിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതാ, പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന്. അത് കേട്ട് അമ്മേ അങ്ങനെയൊന്നും പറയാതെ ഞാനുണ്ടല്ലോ ജീവനോടെ എന്ന് ഗംഗാധരമേനോനും പറയുമ്പോഴേക്കും ഞാൻ ഓർത്തു നീ അവധിക്ക് വരുമെന്ന്, പട്ടാളത്തിലെ ജോലി മതിയാക്കിയപ്പോ ഞാൻ ഓർത്തു തിരിച്ചു കിട്ടിയല്ലോ എന്ന് അമ്മ പറയുമ്പോഴേക്കും എല്ലാ അവധിക്കും ഞാൻ കൊല്ലപ്പള്ളിക്ക് വന്നല്ലോ, അമ്മയുടെ അടുത്ത് എല്ലാ വർഷവും വരുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും അങ്ങനെയൊന്നും അല്ലടാ, 10-20 വയസ്സുവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് പിന്നെ ഒരു പോക്ക, അവനവന്റെ ജോലിയും കാര്യവും നോക്കി പിന്നെ വല്ലപ്പോഴും വന്ന് തല കാണിച്ചിട്ട് പോവും, വരും വരുമെന്ന് വിചാരിച്ചോണ്ടിരിക്കും അമ്മ. ഇങ്ങനെയാ ഓരോ അമ്മമാർക്കും മക്കളെ നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കരയുമ്പോഴേക്കും ഗംഗാധരമേനോനും അവിടെ നിന്ന് എണീറ്റുണ്ട് കരയുന്ന അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടേ.
ആ കാഴ്ച കാണുന്ന അലീനയും സങ്കടത്തോടെ ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. വീണ്ടും മുത്തശ്ശി ഗംഗാധര മേനോനോടായി ചോദിക്കുന്നുണ്ട്, നിനക്ക് സുഖമല്ലേടാ മോനെന്ന്. അതെ, അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് ഒരു വിഷമവുമില്ല അദ്ദേഹം പറയുമ്പോഴേക്കും മുത്തശ്ശി മാലതിയോടായി, എനിക്ക് ആദ്യമുണ്ടായ മോനാ, എനിക്കിപ്പോഴും ഇവൻ കുഞ്ഞാ എന്ന് പറയുമ്പോഴേക്കും ഇത് എത്രാമത്തെ തവണയാ എന്നോട് പറയുന്നത്, 100ഓ 200ഓ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയും ഒരു ചിരിയോടെ മനസ്സിൽ കിടക്കുന്നത് ആരോടെങ്കിലും പറയണ്ടേ മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മയ്ക്ക് സന്തോഷമല്ലേന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കുമായിരുന്നു, അപ്പോഴല്ലേ ബാലചന്ദ്രന്റെ പോക്കും ഹാർട്ട് അറ്റാക്കുമൊക്കെ എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോഴേക്കും അമ്മ മുമ്പ് കണ്ടതുപോലെയല്ല, ഒന്നുകൂടി വെളുത്തു തുടുത്ത് നന്നായെന്ന് മാലതിയും പറയുന്നുണ്ട്. അതാ പെങ്കൊച്ചിന്റെ കൈപ്പുണ്യം കൊണ്ടാ എന്നെ നോക്കാനായി നിൽക്കുന്ന ആ ജോലിക്കാരി പെണ്ണെ, അവളില്ലെങ്കിൽ ഞാനിപ്പോ ഭൂമിക്ക് മേലെ കാണത്തില്ല എന്നമ്മ പറയുമ്പോഴേക്കും വൈജ ബാലചന്ദ്രന്റെ കൂടെ ഹോസ്പിറ്റലിലാണല്ലേ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അവിടെയും ആള് വേണമല്ലോ, ശിവന്റെ മോൻ മനു ഉണ്ട് സഹായത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളവിടുന്ന് എപ്പോ പോന്നതാന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. വെളുപ്പിനെ 3 മണിക്കേ പുറപ്പെട്ടു എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും ഷോ രാത്രി യാത്ര ഓർക്കുമ്പോ പേടിയാവുക, നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇത്തിരി നേരമെങ്കിലും കിടന്നുറങ്ങണ്ടേ, അത് കഴിഞ്ഞിട്ട് ആശുപത്രിയിലോട്ട് പോയാ മതി എന്നമ്മ പറയുമ്പോഴേക്കും അത്രയുള്ളൂ എന്ന് ഗംഗാധരമേനോനും സമ്മതിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പിന്നെ പറയാൻ കേട്ടോ എന്നമ്മ പറയുമ്പോഴേക്കും എനിക്ക് അമ്മയോടും ചില കാര്യങ്ങൾ ചോദിക്കാനും പറയാനുമുണ്ട് എന്ന് ഗംഗാധരമേനോനും പറയുമ്പോഴേക്കും അലീന ഡോറിൽ മുട്ടി വിളിക്കുന്നുണ്ട്. അവൾ ഡോർ തുറന്നുകൊണ്ട് സാർ കോഫി എടുത്തു എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ വരുന്നെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. ചെല്ല്, പോയി വല്ലതും കഴിച്ചൊന്ന് ചെന്ന് കിടന്ന് മയങ്ങിയിട്ട് വാ എന്നമ്മ പറയുമ്പോഴേക്കും അവരും അലീനയുടെ കൂടെ ചായ കുടിക്കാനായി ചെല്ലുന്നുണ്ടേ. അവരെ ഡൈനിങ് ടേബിളിലിരുത്തി ചായ കൊടുത്തോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ, ഇല്ലെങ്കിൽ ഇവിടെയുണ്ട് ഇഡ്ഡലി സാമ്പാർ ചട്നി എന്ന് അലീന പറയുമ്പോഴേക്കും തങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചെന്ന് മാലതിയും പറയുന്നുണ്ട്. അലീന എന്നാ പേരല്ലേ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് അലീനയും. വീടെവിടെയാ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും കഴക്കൂട്ടം, ശരിക്കും പ്രോപ്പർ കണിയാപുരം എന്ന് അലീന പറയുന്നത് കേട്ട് ഗംഗാധരമേനോൻ സംശയത്തോടെ മാലതിയെ നോക്കുന്നുണ്ട്. ആരൊക്കെയുണ്ട് വീട്ടിലെന്ന് മാലതി വീണ്ടും ചോദിക്കുമ്പോഴേക്കും ആ വീട് ഇപ്പോഴില്ല, അതൊരു ഓർഫനേജ് ആയിരുന്നു എന്ന് അലീന പറയുന്നത് കേട്ട് ഗംഗാധരമേനോനും സംശയത്തോടെ ഓർഫനേജ് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, സ്നേഹനികേതനം എന്ന് അലീന പറയുന്നത് കേട്ട് ബാലചന്ദ്രനും സംശയത്തോടെ ഇരുന്നുകൊണ്ട് അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അലീനയും ടെൻഷനോടെ നിന്നുകൊണ്ട് ഇല്ലെന്ന് പറയുന്നുണ്ട്. ഓർഫനായിട്ടാണ് വളർന്നത് എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്ക് അതെ എന്ന് അലീനയും. സ്കൂളിൽ പോവുകയും പഠിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, സ്കൂളിൽ പോവുകയും പഠിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും ഉണ്ടെന്ന് അലീനയും. എത്ര വരെ പഠിച്ചെന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും +2 എന്ന് അലീന. രോഗികളെ നോക്കാൻ പരിശീലനം കിട്ടിയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു, ശരിയാണോ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് എന്നൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയെല്ലാം പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണെന്ന് അലീന പറയുമ്പോഴേക്കും അതെന്തായാലും നന്നായി, ഇവൾ അമ്മയെ നോക്കുന്നത് കൂടാതെ വീട്ടുജോലിയും ചെയ്യുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞു എന്ന് മാലതി പറയുമ്പോഴേക്കും മുത്തശ്ശിയെ കെയർ ചെയ്താൽ മതി എന്നാ ആദ്യം പറഞ്ഞത്. ഇവിടെ വന്നപ്പോ എന്നെ കൊണ്ട് വീട്ടുജോലി മുഴുവൻ ചെയ്യിക്കുന്നുണ്ട് എന്ന് അലീന പറയുമ്പോഴേക്കും കുക്ക് ചെയ്യുന്നതും നീയാണോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അതേന്ന് അലീന പറയുമ്പോഴേക്കും വൈജയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോഴേക്കും നിന്നോട് വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമാണോ എന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല, എന്നോട് അത്രയ്ക്കൊരു ഇഷ്ടവുമില്ല എന്ന് അലീന പറയുമ്പോഴേക്കും നീ കള്ളം പറഞ്ഞാലും അമ്മയോട് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടും എന്ന് ഗംഗാധരമേനോനും ആ ചെയറിൽ എണീറ്റുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാലചന്ദ്രനും വൈജയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടി. അത് എന്താണെന്ന് വിശദമായിട്ട് ചോദിച്ചറിഞ്ഞ് കഴിയുമെങ്കിൽ പരിഹാരമുണ്ടാക്കിയിട്ട് പോവാനും കൂടി വേണ്ടിയാ ഞങ്ങൾ വന്നത്, വെറും രോഗി സന്ദർശനം മാത്രമല്ല എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും മാലതിയും എഴുന്നേറ്റ് അലീനയുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ടേ. ഇതെല്ലാം കേട്ട് അലീന ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും അപ്പോ ചോദിക്കുന്നതിന് സത്യസന്ധമായ മറുപടി പറഞ്ഞാൽ കൊള്ളാം, ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാതെ നേരെ ഇങ്ങോട്ട് വന്നത് സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ വേണ്ടിയാ. എന്റെ തറവാട് കൊല്ലപ്പള്ളിയിലാണെന്ന് അലീനയ്ക്ക് അറിയാലോ, അങ്ങോട്ട് പോലും പോയില്ല ഞങ്ങൾ. വൈജയ്ക്ക് നിന്നെ ഇഷ്ടമല്ല എന്നൊരു സൂചന തന്നല്ലോ, എന്തുകൊണ്ട് ഇഷ്ടമല്ല എന്ന് ഗംഗാധരമേനോന്റെ ചോദ്യം കേട്ട് അലീന ടെൻഷനോടെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ടേ. നീ നന്നായിട്ട് ജോലി ചെയ്തില്ലേ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും അതിലൊന്നും മാഡത്തിന് പരാതിയില്ല എന്ന് അലീന പറയുമ്പോഴേക്കും കുക്ക് ചെയ്യുന്നതിൽ അപാകതയുണ്ടോന്ന് ഗംഗാധരമേനോൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ കുക്ക് ചെയ്യുന്ന ഫുഡ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാ എന്ന് അലീന പറയുമ്പോഴേക്കും പിന്നെ എന്തുകൊണ്ട് നീ വൈജയുടെ ശത്രുവായി മാറി? ബാലചന്ദ്രനും നീയും തമ്മിൽ കൂടുതൽ അടുപ്പമുള്ളതായിട്ട് വൈജ സംശയിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ ബാലചന്ദ്രൻ സാർ എന്നോട് സോഫ്റ്റ് ആയിട്ടാ പെരുമാറുന്നത്. മാഡം എന്നോട് വളരെ ക്രൂരമായി പെരുമാറുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് മാഡത്തെ വിലക്കും, അത് മാഡത്തിന് ഇഷ്ടമല്ല എന്ന് അലീന പറയുമ്പോഴേക്കും ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് പറ എന്ന് ഗംഗാധര മേനോനും. ഇവിടെ സാറിന്റെ പെട്ടിന്ന് കുറച്ച് പൈസ കാണാതെ പോയി, മാഡം എന്നെ കള്ളിയാക്കി, മാഡത്തിന്റെ ഒരു ഗോൾഡ് റിങ് കാണാതായി, അപ്പോഴും ഞാൻ കട്ടതാണെന്ന് പറഞ്ഞു. ഞാനല്ല കട്ടതെന്ന് തെളിഞ്ഞപ്പോ സാർ എൻ്റെ അടുത്ത് സോറി പറഞ്ഞു. മാഡം അപ്പോഴും എന്നെ കുറ്റം പറഞ്ഞു. ഈയിടെ ഒരു ആക്സിഡന്റ് പറ്റി ഞാൻ കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. സാറ് എന്നെ എന്നും കാണാൻ വരികയും എനിക്ക് വേണ്ട എല്ലാ ചികിത്സയും ഏർപ്പാടാക്കുകയും ചെയ്തു എന്ന് അലീന പറയുന്നത് കേട്ട് സംശയത്തോടെ ഗംഗാധരമേനോനെ നോക്കിക്കൊണ്ട് മാലതി അലീനയോടായി ചോദിക്കുന്നുണ്ട്, വൈജ ഒന്നും ചെയ്തില്ലെന്ന്. എന്നെ കാണാൻ വേണ്ടി വന്നില്ലെന്ന് മാത്രമല്ല സാറിനെ വഴക്ക് പറയുകയും ചെയ്തു. കൊല്ലപ്പള്ളിയിലെ മനുവേട്ടനും ഇവിടുത്തെ കൃഷ്ണമോളുമൊക്കെയാ എനിക്ക് ബൈസ്റ്റാൻഡറായിട്ട് ഹോസ്പിറ്റലിൽ നിന്നത് എന്ന് അലീന പറയുമ്പോഴേക്കും അത് വൈജ സമ്മതിച്ചിട്ടല്ലേ എന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. അല്ല, മാഡത്തിന് ഭയങ്കര എതിർപ്പായിരുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും എന്ത് ആക്സിഡന്റ് പറ്റിയിട്ടാ ഹോസ്പിറ്റലിൽ പോയതെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല, ഇവിടെ വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി അത് അങ്ങനെയൊരു വിഷയമായതുകൊണ്ടാ എന്ന് അലീന പറയുമ്പോഴേക്കും ശരി, അത് ഞങ്ങൾ വേറെ ചോദിച്ചറിഞ്ഞോളാം എന്ന് ഗംഗാധരമേനോനും പറയുന്നുണ്ട്. ഞാനൊരു ലീവ് ചോദിച്ചാ മേഡം തരത്തില്ല. ഞാനാകെ 2 ലീവേ എടുത്തിട്ടുള്ളൂ. മാസം 3 കഴിഞ്ഞു. സാറിനോട് ചോദിച്ചിട്ടാ എനിക്ക് 2 ലീവ് കിട്ടിയത്. അത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, മാഡത്തിന് എന്നെ കണ്ണിന് നേരെ കണ്ടൂടാ, ഭയങ്കര വിരോധാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചാ ഒന്നും പറയാനില്ല എന്ന് അലീന പറയുമ്പോഴേക്കും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. എന്റെ തൊലി വെളുത്തിരിക്കുന്നു, എന്നെ കാണുന്നവര് മാഡത്തിന്റെ മോളാണോന്ന് ചോദിക്കുന്നു. ഇവിടുത്തെയും കൊല്ലപ്പള്ളിയിലെയും ആമ്പിള്ളേർക്ക് എന്നെ കാണുമ്പോൾ പ്രലോഭനമുണ്ടാകുന്നു. മനുവേട്ടന് കുഴപ്പമില്ല, ഇങ്ങനത്തെ കാരണങ്ങളൊക്കെയാ പറയുന്നത് എന്ന് അലീന പറയുമ്പോഴേക്കും ഓ അത് ശരി, നിന്നോട് അടുപ്പമുള്ളത് ആർക്കൊക്കെയാണെന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി, കൃഷ്ണമോള്, ബാലചന്ദ്രൻ സാറ്. ബബിതയുടെ കാര്യം തീർച്ചയില്ലെന്ന് അലീന പറയുമ്പോഴേക്കും വൈജയുടെ ഇഷ്ടക്കേടെല്ലാം സഹിച്ചോണ്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടില്ലെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ഞാൻ പോകാൻ റെഡി ആയിരിക്കുക, ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. സാറ് കോയമ്പത്തൂർക്ക് പോയതിന്റെ പിറ്റേ ദിവസം പോകാനിരുന്നതാ ഞാൻ. തിരിച്ചു വന്നപ്പോ ഹോസ്പിറ്റലിലുമായി. സാറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്ന ഉടനെ ഞാൻ പോകും എന്ന് അലീന പറയുമ്പോഴേക്കും അപ്പോ അമ്മ ആര് നോക്കുമെന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. ഇതിന് ആരെങ്കിലും വന്നോളുമെന്ന് അലീന പറയുമ്പോഴേക്കും ചുരുക്കി പറഞ്ഞ വൈജിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന ഒറ്റ കാരണം കൊണ്ടാ നീ പോകുന്നത് എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് അലീനയും പറയുന്നുണ്ട്. നിനക്ക് വൈജയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ഗംഗാധരമേനോൻ വീണ്ടും ചോദിക്കുമ്പോഴേക്കും ഇല്ല മേഡം, അങ്ങനെ ആയിപ്പോയി. ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റത്തില്ല. ആരെയും വകവെക്കില്ല, ആരുടെ മുന്നിലും തോറ്റു കൊടുക്കില്ല, ആരുടെ ഇഷ്ടത്തിനും വില കൊടുക്കില്ല. ആരെ വേണമെങ്കിലും വേദനിപ്പിക്കാനും പരിഹസിക്കാനും അപമാനിക്കാനും ഒരു മടിയുമില്ല. പക്ഷേ മാഡത്തിന് പെട്ടെന്ന് വേദനിക്കും എന്ന് അലീന പറയുമ്പോഴേക്കും നീ ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. മനുവേട്ടൻ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എറണാകുളത്ത് ഒരു ബന്ധുവീടുണ്ട് എന്ന് അലീന പറയുന്നത് കേട്ട് ബന്ധുവീടോ, നിനക്ക് ആരുമില്ലെന്നല്ലേ പറഞ്ഞത് എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. രക്തബന്ധമൊന്നുമല്ല, ശരിക്കുള്ള ബന്ധം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്കത് മനസ്സിലായി എന്ന് അലീന പറയുമ്പോഴേക്കും നീ ഒരു കാര്യം ചെയ്യേ, കൂനൂർക്ക് വാ എന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മാലതി അല്ലേ ഗംഗേട്ട എന്ന് ചോദിക്കുന്നുണ്ട്. ഗംഗാധരമേനോനും ഒരു ചിരിയോടെ അത് സമ്മതിക്കുമ്പോഴേക്കും ഈ ഫാമിലിയിലെ ഒരിടത്തും എനിക്ക് വേണ്ട, അത്രയ്ക്കും ഇവരെല്ലാം കൂടി അപമാനിച്ചു കഴിഞ്ഞു എന്ന് സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് അലീനയും കിച്ചണിലേക്കായി പോകുന്നുണ്ടേ. പിന്നീട് ഗംഗാധരമേനോനെയും മാലതിയെയും കൊണ്ട് മുകളിലേക്ക് കയറി പോകുന്ന അലീനയാണ് കാണിക്കുന്നത്. അവൾ ഒരു റൂം തുറന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും മാലതി, ഞാൻ പോയി കാറിന്ന് ബാഗ് എടുത്തോണ്ട് വരാം, നമുക്കൊന്ന് ഉറങ്ങിയെണീറ്റ് ഫ്രഷ് ആവണ്ടേ അദ്ദേഹം പറയുമ്പോഴേക്കും ഞാൻ വരണമെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ബാഗ് എടുക്കാനായി പോകുമ്പോഴേക്കും അലീനയും ബെഡ്ഷീറ്റ് എല്ലാം വിരിക്കാനുള്ള തയ്യാറെടുപ്പിലാ. അവൾ അലമാര തുറന്ന് ബെഡ്ഷീറ്റ് എടുക്കുമ്പോഴേക്കും കഴക്കൂട്ടത്തെ ഓർഫനേജിന്റെ പേരെന്താ പറഞ്ഞെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. സ്നേഹനികേതനം എന്ന് അലീന പറയുമ്പോഴേക്കും ഓർഫനേജിന്റെ ഡയറക്ടറും ഓർഗനൈസറുമൊക്കെ ആരായിരുന്നു എന്ന് മാലതി വീണ്ടും ചോദിക്കുന്നുണ്ട്. ബ്രിജിത്ത മമ്മി എന്ന് അലീന പറയുമ്പോഴേക്കും നീ എത്ര വയസ്സിലാ ഓർഫനേജിലെത്തിയതെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. പൊടിക്കുഞ്ഞായിരുന്നു, ജനിച്ചതിന്റെ അന്നോ പിറ്റേന്നോ ആയിരുന്നെന്ന് ബ്രിജിത മമ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നവൾ പറയുമ്പോഴേക്കും ആരെങ്കിലും നിന്നെ ഓർഫനേജിൽ ഉപേക്ഷിച്ചതാണോ അതോ വളർത്താൻ ഏൽപ്പിച്ചതോ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അവൾ ബെഡ്ഷീറ്റ് വിരിച്ചോണ്ട് ഉപേക്ഷിച്ചതാണോ എന്ന് ചോദിച്ചാ അല്ല, വളർത്താൻ ഏൽപ്പിച്ചതാണോന്ന് ചോദിച്ചാ അതുമല്ല, വളർത്താൻ ഏൽപ്പിച്ച് ഉപേക്ഷിച്ചതാ. കുറെ പണം കൊടുത്തു ഡൊണേഷനായിട്ട് എന്നെ ബ്രിജിത മമ്മിയുടെ കയ്യിലെത്തിച്ചവര് എന്ന് അലീന പറയുമ്പോഴേക്കും പക്ഷേ നിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് നല്ല ഡിസിപ്ലിനോടെ വളർത്തിയതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും ബ്രിജിത മമ്മിയാ വളർത്തിയത് എന്ന് അലീന പറയുമ്പോഴേക്കും കൊള്ളാം, നിന്നെ ആരാ കഴക്കൂട്ടത്ത് പോയി കണ്ടുപിടിച്ചോണ്ട് വന്നതെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ മാഡത്തിന്റെ അച്ഛനാ എന്ന് അലീന പറയുമ്പോഴേക്കും പക്ഷേ അച്ഛൻ മരിക്കുമ്പോഴും അടിയന്തരത്തിന്റെ അന്നും ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അന്നൊന്നും നിന്നെ കൊല്ലപ്പള്ളിയിലെ തറവാട്ടിലെ കണ്ടിട്ടില്ലെന്ന് മാലതി പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞാ ഞാൻ വന്നതെന്ന് അലീന പറയുമ്പോഴേക്കും മാലതിയും സംശയത്തോടെ നിൽക്കുന്നുണ്ടേ. അവൾ ബെഡ്ഷീറ്റെല്ലാം ഭംഗിയിൽ വിരിച്ചോണ്ട് ഞാൻ താഴോട്ട് പോയിക്കോട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോഴേക്കും മാലതിയും ശരിയെന്ന് ഒരു ചിരിയോടെ പറയുന്നുണ്ടേ. അവൾ റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് ഗംഗാധര മേനോൻ തന്റെ ബാഗുമായി റൂമിലോട്ട് കയറി വരുന്നത്. മാലതി സംശയത്തോടെ അവൾ പോകുന്നത് നോക്കി നിന്നോണ്ട് ഗംഗേട്ടാ എന്തൊക്കെയോ ചില മിസ്റ്ററീസ് എന്ന് പറയുമ്പോഴേക്കും എന്താണെന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ടേ. ഗംഗേട്ടന്റെ അച്ഛനാണ് അലീനയെ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തെന്ന് പറയുന്നു എന്ന് മാലതി പറയുമ്പോഴേക്കും അതിലെന്താ മിസ്റ്ററി എന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. അച്ഛൻ സെലക്ട് ചെയ്തെങ്കിലും അലീനയെ അപ്പോഴൊന്നും കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, അച്ഛൻ മരിച്ച ശേഷമാണെന്ന് അലീന പറഞ്ഞതെന്ന് മാലതി പറയുമ്പോഴേക്കും അത് ശരിയായിരിക്കുമെന്ന് ഗംഗാധര മേനോനും പറയുന്നുണ്ട്. അച്ഛൻ എന്തിനാ കഴക്കൂട്ടത്ത് പോയത്? അമ്മയ്ക്ക് ഹോം നഴ്സിനെ നോക്കാനോ? കഴക്കൂട്ടത്ത് സ്നേഹനികേതനിൽ അമ്മയെ നല്ല പോലെ നോക്കാനുള്ള ഒരു ഹോം നഴ്സ് ഉണ്ടെന്ന് അച്ഛൻ എങ്ങനെയാ അറിഞ്ഞത് എന്ന് മാലതി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും ന്യൂസ് പേപ്പറിലോ ലോക്കൽ ചാനലിലോ ആഡ് കണ്ടിട്ട് വിളിച്ചു ചോദിച്ചതായിരിക്കും എന്ന് ഗംഗാധര മേനോനും പറയുന്നുണ്ട്. കഴക്കൂട്ടത്തല്ലാതെ ഈ ഇടുക്കി ജില്ലയിലും കോട്ടയം ജില്ലയിലുമൊന്നും ഹോം നഴ്സുമാരില്ലായിരുന്നോ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും നമ്മളിതൊക്കെ എന്തിനാ അന്വേഷിക്കുന്നതെന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. ഇതിന്റെ അടിത്തട്ടിൽ എന്തോ ഒരു പ്രശ്നം ഒളിഞ്ഞു കിടപ്പുണ്ട് ഗംഗേട്ടാ എന്ന് മാലതി സംശയത്തോടെ പറയുമ്പോഴേക്കും താനൊന്ന് നടുനിവർത്താൻ നോക്ക്, വൈകുന്നേരം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധര മേനോൻ ആ ബെഡിലേക്കായി കിടക്കുമ്പോഴേക്കും മാലതിയും ബെഡിലേക്കായി കയറി കിടക്കുന്നുണ്ട്. മാലതി അപ്പോഴേക്കും ഗംഗേട്ടനോടായി പറയുന്നുണ്ട്, ആ പെൺകുട്ടി നല്ലതാ ഗംഗേട്ടാ, നമുക്ക് കൊണ്ടുപോവാമെന്ന്. വൈജയും അവളും തമ്മിൽ നാളുകൊണ്ട് ചേരാത്തതായിരിക്കും, അങ്ങനെയും ഉണ്ടല്ലോ ചില നക്ഷത്രങ്ങൾ എന്ന് മാലതി പറയുമ്പോഴേക്കും പുര കത്തുന്നിടത്ത് നിന്ന് തന്നെ കഴക്കൂൽ ഉരിയെടുക്കണോ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. ഗംഗേട്ടൻ അലീനയോട് സംസാരിക്കണേ എന്ന് മാലതി പറയുമ്പോഴേക്കും ഞാനില്ല, നീ സംസാരിച്ചാ മതിയെന്ന് പറഞ്ഞ് അദ്ദേഹം ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നുണ്ടേ. ആലോചനയോടെ കിടക്കുന്ന മാലതിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.